അസ്സാമലൈക്കും വരഹമു അല്ലാ വാത്തു ബിസ്മില്ല അലഹമുല്ല വസ്ലാത്തു വസ്ലമില്ല നീണ്ട പതിമൂന്ന് വർഷത്തെ മക്കയിലെ പീഡനത്തിനൊടുവിൽ അള്ളാഹുൻ്റെ അനുമതി പ്രകാരം മുത്തുനബി സാഹ അലി വസ്ലമയും സഹാബത്തും മദീനയിലേക്ക് പോയി മദീനയിൽ ഇസ്ലാം ശക്തിപ്പെട്ട് ഹിജറ ആറാം വർഷം ഒമ്പ്ര നിർവഹിക്കാൻ മക്കയിലേക്ക് വന്നപ്പോൾ ഹുദൈബിയയിൽ വെച്ച് പ്രവാചകനെയും തടഞ്ഞു വെച്ച് ശത്രുക്കൾ തിരിച്ചുവിട്ടു പിന്നീട് ഒരുമിച്ച് മക്കയിലേക്കുള്ളൊരു പ്രവേശനമാണ് ഹിജറ എട്ടാം വർഷത്തിലുണ്ടാകുന്നത് മക്ക ഇസ്ലാമിന് കീഴുതുങ്ങിയ ആ ഒരു സമയം വല്ലാത്ത നിമിഷമായിരുന്നു ശത്രുക്കൾ പ്രതികാരത്തിൻ്റെയും പ്രതിക്രിയയുടെയും ദിവസമായി കണ്ടന്ന് പ്രവാചകൻ സല്ലാ അലൈ വല്ലം കാരുണ്യത്തിൻ്റെ പ്രവാഹമായിരുന്നു ഇന്ന് രക്തച്ചുരിച്ചിലിൻ്റെ ദിവസമല്ല ഇന്ന് റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ദിവസമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ദിവസം മക്കയിലേക്ക് പ്രവാചകൻ സല്ലാഹലി വല്ലമ തലകുനിച്ചുകൊണ്ടായിരുന്നു പ്രവേശിച്ചത് എന്ന് സ്വഹാബത്ത് പറയുകയാണ് പ്രവാചകന്റെ താടി ഒട്ടകത്തിൻ്റെ പൂഞ്ഞയിൽ തട്ടുമാറ് വിനയാന്യതനായിട്ടാണ് പ്രവാചകൻ മഖയിൽ പ്രവേശിച്ചത് പ്രവാചകനെ കാണാൻ വന്ന ഒരാൾ ഒരാൾസിൽ സ്വഹാബത്ത് പറയുന്നത് അദ്ദേഹത്തിന് വിറക്കുന്നുണ്ടായിരുന്നു പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞു ഇന്നമ ഖദീദ് താങ്കൾ എന്നെ കുറിച്ചോർത്ത് ഭയക്കേണ്ടതില്ല ഫ ഇന്നീ ലസ്തൂബി മലിക്കിൻ ഞാനൊരു രാജാവല്ല ഈ കുറൈശികളിൽപ്പെട്ട ഒരു സാധുവായ സ്ത്രീയുടെ മകൻ കൊലുൽ ഖദീദ് അവർ ഭക്ഷിച്ചിരുന്നത് ഇറച്ചി വെയിലത്തിട്ട് ഉണക്കി അതായിരുന്നു അവർ ഭക്ഷിച്ചിരുന്നത് ഉണക്ക ഇറച്ചി ഭക്ഷിച്ച് ജീവിച്ച ഒരു സ്ത്രീയുടെ വെറും സാധാരണക്കാരനായ ഒരു മകനാണ് ഞാനെന്ന് പ്രവാചകന് ഭയന്ന ഒരാളോട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സുല്ലാസ് പറയുകയാണ് എത്രമാത്രം വിനയമാണ് അവിടുന്ന് കാണിച്ചത് ഇസ്ലാമിനെ പഠിക്കാതെയും ഇസ്ലാമിനോടുള്ള വിദ്വേഷം മനസ്സിൽ കുത്തി നിറച്ചും മുസ്ലിമീങ്ങളെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും പലതും പ്രചരിപ്പിക്കുന്നവർ പഠിക്കാതെ പോയ നിമിഷങ്ങളാണിത് ഇസ്ലാം ന്യൂനപക്ഷമാകുമ്പോൾ അവർക്ക് അവർക്കധികാരമില്ലാതിരിക്കുമ്പോഴാണ് ഈ സൗഹാർദ്ദവും സ്നേഹവും പറയുന്നത് എന്നും അധികാരം ലഭിച്ച് അവർ ഭൂരിപക്ഷമായാൽ സ്വഭാവം മാറുമെന്നും വളരെ മോശമായി ഇസ്ലാമിനെ ചിത്രീകരിക്കാൻ വേണ്ടി യൂട്യൂബുകളിൽ മറ്റുമൊക്കെ രംഗപ്രവേശനം ചെയ്യുന്നവർ കേൾക്കാതെ പോയ നിരവധി ചരിത്രങ്ങളുണ്ട് അവയിൽപ്പെട്ടതാണിത് അധികാരം ലഭിച്ചപ്പോൾ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും പ്രവാചകനും ആ വിനയവും തായ്മയും എളിമയും നിരവധി ചരിത്രങ്ങളിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സുല്ലാഹുലി സ്വലമയുടെ കഴുത്തിൽ ഒരു പുതപ്പുണ്ടായിരുന്നു പരുഷമായ ആ പുതപ്പ് വലിച്ച് കട്ടറബിയായ മനുഷ്യൻ വന്നുകൊണ്ട് പ്രവാചകനോട് ചോദിക്കുകയാണ് അള്ളാഹുവിൻ്റെ സമ്പത്ത് താങ്കൾ ഞങ്ങൾക്ക് വീതം വെച്ച് നൽകണം പ്രവാചകന്റെ കഴുത്ത് മുറിപ്പെട്ടുപോയി ആ വലിയുടെ ശക്തി കാരണത്താൽ പ്രവാചകൻ അദ്ദേഹത്തോട് പുഞ്ചിരിക്കുകയാണ് തനിക്കു നേരെ ആയുധം നീട്ടിയവന് പ്രവാചകൻ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയാണ് തന്നെ വർഷങ്ങളോളമായി പീഡിപ്പിച്ച തന്റെ അനുചരന്മാരെ കൊന്നൊടുക്കിയ മക്കയിലുള്ള ആളുകൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സുല്ല അലസ്ലമ അഫുവും വിട്ടുവീഴ്ചയും ചെയ്തു കൊടുക്കുന്ന ചരിത്രമാണ് നാം കാണുന്നത് തനിക്ക് വേണ്ടി എണീറ്റ് നിൽക്കുന്നതിനെ പോലും പ്രവാചകൻ വെറുപ്പോടു കൂടെ നോക്കിക്കണ്ടിരുന്നു ഒരാളുടെ കൈ പിടിച്ച് സംസാരിച്ചാൽ അയാൾ കൈവലിക്കാതെ പ്രവാചകൻ കൈവലിക്കാറുണ്ടായിരുന്നില്ല അത്രയും സമയം തന്നിലേക്ക് ചേർത്ത് പിടിച്ച് സംസാരിക്കാൻ മാത്രം വിനയമുള്ള നേതാവായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ അധികാരവും സമ്പത്തും വിദ്യാഭ്യാസവും കഴിവുകളും യോഗ്യതകളും അഹങ്കാരത്തിനുള്ളതല്ല എന്നും വിനയമാണൊരു മനുഷ്യന്റെ ഏറ്റവും നല്ല സ്വഭാവമെന്നും ജീവിതം കൊണ്ട് പഠിപ്പിച്ച ആ പ്രവാചകന്റെ ജീവിതത്തെ പഠിക്കാനും പകർത്താനും നാം ഏവരും ശ്രമിക്കണം അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അവതരിപ്പിക്കുന്ന നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക വൈയക്തിക കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു അറിയുക അറിയിക്കുക നേർവഴി